എൻ്റെ പേര് ഷിജു എന്നാണ്. ഞാൻ തൃശ്ശൂരാണ് എൻ്റെ വീട്. ഞാൻ ലാലൂർ ദേവസ്ഥാനത്തെക്കുറിച്ച് അറിയുന്നത് യൂട്യൂബിൽ കൂടെയാണ്. അത് കണ്ട സമയത്ത് തന്നെ ഞാൻ സ്വാമീനെ വിളിക്കുകയും എൻ്റെ ബുദ്ധിമുട്ടും വിഷമവും കാര്യങ്ങളൊക്കെ സ്വാമിയോട് പറയുകയും സ്വാമി അപ്പോൾ അതെല്ലാം കേട്ട് എന്നോട് പറഞ്ഞു, ഒരു ജപത്തിൻ്റെ കാര്യമാണ് സ്വാമി പറഞ്ഞത്. അത് 21 ദിവസം 108 തവണ ജപിക്കാനും അതേപോലെ തന്നെ karinmkutty സ്വാമിയുടെ ജപം 1008 തവണ ജപിക്കാനാണ് എന്നോട് പറഞ്ഞത്. സ്വാമി എന്നോട് പറഞ്ഞു. ഞാനത് ജപിച്ചു കൊണ്ടിരുന്നു. എനിക്ക് ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ശരിയായി. ഞാൻ ആദ്യം ചെയ്തായിരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ജോലിയായിരുന്നു. അതിൽ നിന്ന് മാറ്റി വേറൊരു ജോലിയിലേക്ക് എനിക്ക് കിട്ടി. അപ്പോൾ അവിടേക്ക് ജോയിൻ ചെയ്തിട്ടില്ല. നമ്മൾ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസത്തോടു കൂടി നമ്മൾ ജോയിൻ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ അവിടുന്ന് സ്വാമി പറഞ്ഞ പോലെ ഞാൻ പരിപൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ടാണ് അവിടുത്തെ മൂർത്തികളെ ജപിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് ജോലി ശരിയാവുകയും അതിന് ഞാനൊരു വഴിപാടായിട്ട് അമാവാസി, അതായത് ഇന്ന് ഞാൻ ഒരു 3 കോഴികളെ അവിടെ വഴിപാടായി കൊടുക്കുകയും ചെയ്തു. സ്വാമി പറയുന്ന പോലെ തന്നെ കാര്യങ്ങൾക്ക് ചെയ്യുകയാണെങ്കിലും പിന്നെ നമ്മൾ പരിപൂർണമായിട്ട് Laloor Devasthanam മൂർത്തികളെ ജപിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ എല്ലാം അവിടെ നിന്ന് ശരിയാക്കി തരുമെന്നുള്ള പരിപൂർണ വിശ്വാസം എനിക്കുണ്ട്. അതേപോലെ തന്നെ ഞാൻ തുടർന്നും അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു സാമ്പത്തികമായ പുരോഗതിയും കുടുംബത്തെ സമാധാനം, ഐശ്വര്യം, അഭിവൃദ്ധിയൊക്കെ വരുന്നതിന് വേണ്ടി ഞാൻ തുടർന്നും ഈ ജപം നിർത്താതെ മുന്നോട്ട് കൊണ്ടുപോകും 100% വിശ്വാസത്തോടു കൂടിയിട്ട്.